ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ? നമ്മുടെ പത്തനംതിട്ടയുടെ സ്വന്തം ഏനാത്താണ് ഞാൻ നിൽക്കണത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂര്യകാന്തി പാടത്തിൻ്റെ ഭംഗി നേരിട്ട് കാണണം, അതിനിടയിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം കാണും. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമുക്ക് പോകേണ്ടത് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ തെങ്കാശിയിൽ, സുന്ദരപാണ്ഡ്യപുരത്തൊക്കെയാണ് കൂടുതൽ സൂര്യകാന്തി പാടങ്ങളുള്ളത്. അപ്പോൾ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം പലരും ആ ആഗ്രഹം പിന്നത്തേക്ക് നീട്ടി വെക്കാറാണ് എപ്പോഴും. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ പത്തനംതിട്ടയുടെ സ്വന്തം ഏനാത്ത് നമുക്കിപ്പോൾ അതിനുള്ളൊരു സൗകര്യം മനു എന്ന് പറയുന്നൊരു ചേട്ടൻ ഒരുക്കി തന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് കൊളക്കട ജംഗ്ഷനിലാണ്. അവിടെ ധരണി ഫാംസ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നമ്മൾ വിചാരിക്കും ഇതൊരു സൂര്യകാന്തി പാടം കൃഷിയായിട്ടാണ് ചേട്ടൻ തുടങ്ങിയത്. പക്ഷെ ഒരിക്കലല്ല. ചേട്ടന് വേറെ പല കൃഷികളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഉണക്ക സമയമായതുകൊണ്ട് ചേട്ടന് കൃഷിയൊന്നും അധികം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഹോബിയായിട്ട് തുടങ്ങിയതാണ് ഈ ഒരു സൂര്യകാന്തി പാടം. ഇതിനു വേണ്ടിയിട്ട് ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇത്രയും ചൂട് സമയത്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഇത്രയൊന്നും ആക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാം ഇതിനകത്ത് എന്തുമാത്രം കഷ്ടപ്പാടുണ്ടെന്ന്. പക്ഷെ ഒരിക്കൽ പോലും ഇതിനകത്തൊന്നും ഒരു പ്രോഫിറ്റ് ചേട്ടൻ ചിന്തിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയും പെട്ടെന്ന് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇനി ഇത് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് ഇവിടെ അടുത്ത കാർഷിക വിളകൾ കൃഷി ചെയ്യാൻ പോവാണെന്നാണ് ചേട്ടൻ പറയണത്. ഇപ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഒരു 20 രൂപ എൻട്രി പാസ് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ചേട്ടൻ അത് ഒരു പ്രോഫിറ്റ് എന്ന് പറയാൻ. പിന്നെ ഇവിടെ കൃഷി ചെയ്യുന്ന എല്ലാ കാർഷിക വിളകളും നമ്മുടെ റോഡ് സൈഡിൽ തന്നെ വിൽക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യകാന്തിക്കൊന്നും രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. എല്ലാ ജൈവവളങ്ങളിട്ട് തന്നെയാണ് ചേട്ടൻ ഈ സൂര്യകാന്തി ഇത്രയും വളർത്തിയെടുത്തേക്കണത്. നമുക്ക് തന്നെ കാണാൻ പറ്റും കുറേ തേനീച്ചകളും കടന്തൽ, വണ്ട് എല്ലാം ഇവിടെ രാവിലെ തന്നെ തേൻ കുടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ രാസവളം ഇങ്ങനെ തേനീച്ചകളൊന്നും വന്ന് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ രാസവളമൊക്കെ അടിച്ച് ഇതിനെ സംരക്ഷിക്കാൻ. പക്ഷെ അങ്ങനൊന്നും ഇല്ല, പ്രകൃതിക്ക് വേണ്ടിയിട്ട് വിട്ടു കൊടുത്തേക്കാണ് ചേട്ടൻ. ഇനിയും നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. രണ്ടാഴ്ചയും കൂടെ സമയമുള്ളൂ. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ചേട്ടൻ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക്, ചീര, അമരയ്ക്ക, തണ്ണിമത്തനുണ്ട് ഇവിടെ, പിന്നെ പയറുണ്ട്. അങ്ങനെ എന്തൊക്കെ സാധനങ്ങളാണോ നമുക്ക് വേണ്ടത് അതെല്ലാം ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇവിടെ കാണാൻ വരുന്നവർക്ക് വിഷമില്ലാത്ത പച്ചക്കറികളും കൂടെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റും. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ്. 20 രൂപയാണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ഇത് നശിക്കുന്നതിന് മുന്നേ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും അടുത്ത് നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ആരും അത് മിസ് ചെയ്ത് കളയരുത്. നമ്മുടെ മനുഷ്യന് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തോന്നാനുള്ള കാരണം 2 വർഷം മുന്നേ ആള് സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തിപ്പാടം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്നാണ് ഒരുപാട് പേര് വന്നേക്കണത്. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് സൂര്യകാന്തിപ്പാടം ട്രൈ ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ വർഷം ആള് കുറച്ച് സ്ഥലത്താണ് സൂര്യകാന്തി കൃഷി ചെയ്ത് നോക്കിയത്. അത് സക്സസ് ആയപ്പോൾ ഈ വർഷം 1.5 ഏക്കറിലാണ് ചേട്ടൻ ഇത് കൃഷി ചെയ്തേക്കണത്. ഈ കൊടും ചൂടിലും സൂര്യകാന്തിപ്പാടം ഒരു വട്ടം കാണാൻ വേണ്ടിയിട്ട് സുന്ദരപാണ്ഡ്യം പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നവർക്ക് അത്രയും ദൂരം പോകണ്ട, നമ്മുടെ ഈ സ്വന്തം ഏനാത്ത് വന്നാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഫോട്ടോസൊക്കെ എടുത്ത് സൂര്യകാന്തിപ്പാടത്തിന്റെ സൗന്ദര്യം അതേപോലെ ആസ്വദിക്കാൻ പറ്റും. എല്ലാവരും വായോ.